അനേകം ഭാഷകളിൽ വരുന്ന കുറേ സിനിമകളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1998-ൽ തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന ചിത്രം. ഇപ്പോൾ ഇതാ തിയേറ്ററിലേക്ക് 4K version എത്തുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. സിബി മലയിലായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. സുരേഷ് ഗോപി, ജയറാം, മഞ്ജു വാര്യർ, കലാഭവൻ മണി, mohanlal എന്നിവരെല്ലാം തകർത്തഭിനയിച്ച സിനിമ കൂടിയായിരുന്നു സമ്മർ ഇൻ ബത്ലഹേം. നല്ല കോമഡിയും മികച്ച പാട്ടുകളൊക്കെയുള്ള ഒരു കളർഫുൾ എന്റർടൈനർ മൂവിയായിരുന്നു സമ്മർ ഇൻ ബത്ലഹേം. ക്ലൈമാക്സിൽ ലാലേട്ടൻ അതുവരെ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന നായകന്മാരെ ഒരൊറ്റ സീന് കൊണ്ട് ആ ഒരു സിനിമ തൻ്റെതായ പേരിലേക്ക് മാറ്റുകയായിരുന്നു mohanlal എന്ന നായകൻ. മികച്ച ക്വാളിറ്റിയിൽ ഈ ഒരു സിനിമ വീണ്ടും തിയേറ്ററിലെത്തിയാൽ വിജയിക്കാനുള്ള ഒരു സാധ്യത നാം കാണുന്നു. ദീപാവലി റിലീസായിട്ട് 17-ാം തീയതി തിയേറ്ററിലെത്തുന്ന മൂവിയാണ് dude എന്ന് പറയുന്ന ചിത്രം. പ്രദീപ് രംഗനാഥനാണ് സിനിമയിലെ നായകൻ. കൂടാതെ ചിത്രത്തിൽ മമിത ബൈജു, ശരത് കുമാർ, രോഹിണി എന്നിവരെല്ലാം പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കീർത്തീശ്വരനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ബുക്ക് my show ആപ്പിലൂടെ 100-ൽ കൂടുതൽ ആളുകൾ ഇൻട്രസ്റ്റ് റേറ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് സിനിമ കാണാൻ വേണ്ടിയിട്ട്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. 1000-ൽ കൂടുതൽ ടിക്കറ്റ്സുകൾ പെർ മണിക്കൂറിൽ പോകുന്ന ഒരു ട്രെൻഡിലേക്കും എത്തിപ്പിടിക്കാൻ സിനിമയ്ക്ക് ഇതിനോടകം സാധിച്ചു. ഇനി സിനിമ തിയേറ്ററിൽ വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത് druvvikram നായകനായിട്ട് ദീപാവലി റിലീസായിട്ട് തന്നെ തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ ബൈസൺ കാലമാടൻ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ട്രെയിലറിന് പ്രേക്ഷകർക്കിടയിൽ മികച്ച സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിലെ നായിക. രജിഷ വിജയൻ, പശുപതി എന്നിവരെല്ലാം സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇന്ന് 16-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട kantara എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടോട്ടൽ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ 650 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെട്ടു. ഒരു കന്നഡ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനിലേക്ക് എത്തിപ്പിടിക്കാനും ഇതിനോടകം തന്നെ kantara എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. ഇപ്പോഴും മികച്ച കളക്ഷനോട് കൂടെ മുന്നോട്ട് പോകുന്ന ചിത്രത്തിന് ഇനിയും ബോക്സ് ഓഫീസിൽ നിന്നും ഒട്ടനവധി കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കാൻ സാധിക്കും. ഒക്ടോബർ മാസത്തിൽ malayalam നിന്നും പ്രതീക്ഷയോടുകൂടെ വരുന്ന ഒരു ചെറിയ സിനിമയാണല്ലോ നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ചിത്രം. കൂടുതലും രാത്രിയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്യു തോമസ് നായകനാവുന്ന ചിത്രത്തിലെ കുളിരെ എന്ന് പറയുന്ന ഗാനം ഇന്ന് വൈകുന്നേരം 6 മണിക്ക് യൂട്യൂബിൽ റിലീസാവുന്നുണ്ട്. 1.5-2 വർഷങ്ങൾക്ക് മുന്നേ വരെ എല്ലാ വർഷവും ഹിറ്റ് സിനിമകളുടെ ഭാഗമാവുന്ന നായകനായിരുന്നു മാത്യു തോമസ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഹിറ്റ് സിനിമകളുടെ ഭാഗമാവാൻ മാത്യു തോമസിന് സാധിച്ചിട്ടില്ല. നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ വിജയം കൊണ്ടുവരുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ റാഫി സംവിധാനം ചെയ്ത് ദിലീപ് നായകനായിട്ട് പുറത്തു വരാനിരുന്ന മൂവിയാണ് പറക്കും പപ്പൻ എന്ന് പറയുന്ന സൂപ്പർ ഹീറോ മൂവി. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സിനിമയെക്കുറിച്ചുള്ള യാതൊരുവിധ അപ്ഡേറ്റും പുറത്തു വന്നില്ല. എല്ലാവരും വിചാരിച്ചത് ഈ ഒരു സിനിമ ഡ്രോപ്പായി പോയി എന്നാണ്.
എന്നാൽ ഇപ്പോൾ ഇതാ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറക്കും പപ്പൻ ഡ്രോപ്പ് ആയി പോയിട്ടില്ല. സിനിമയുടെ ചർച്ചയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ തുടർന്ന് വരികയാണ് എന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിലീപ് ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ചില സിനിമകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പറക്കും പപ്പനിലേക്ക് ദിലീപ് വീണ്ടും കടക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. പല സിനിമകളെക്കുറിച്ചും ഗോസിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടക്കാറുണ്ട്. അതുപോലെ ഒരു റൂമർ മാത്രമായിരിക്കുമോ പറക്കും പപ്പൻ എന്നുള്ളത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് അത്തരത്തിലുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റുമായിട്ട് വരേണ്ടത്. ഷറഫുദ്ദീൻ നായകനായിട്ട് നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന ചിത്രം. അനുപമ പരമേശ്വരൻ, വിനായകൻ, വിനയ് ഫോർട്ട് എന്നിവരെല്ലാം സിനിമയിലെ പ്രധാന വേഷത്തിലെത്തുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. കോമഡി ത്രില്ലർ ഗണത്തിൽപ്പെടുത്തുന്ന സിനിമയായിരിക്കുമെന്നാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. ലോക, ഹൃദയപൂർവ്വം എന്നീ സിനിമകൾക്ക് ശേഷം മലയാളത്തിൽ നിന്നും പോസിറ്റീവ് റിപ്പോർട്ടോടെ തിയേറ്ററിൽ വിജയം കൈവരിക്കുന്ന മൂവികൾ വന്നിട്ടില്ല. പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ വിജയം കൊണ്ടുവരുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത് 1997 തിയേറ്ററിലെത്തിയ ലാലേട്ടൻ മൂവിയാണല്ലോ guru എന്ന് പറയുന്ന ചിത്രം. സുരേഷ് ഗോപി, മധുബാല എന്നിവരെല്ലാം ലാലേട്ടനോടൊപ്പം പ്രധാന വേഷത്തിൽ ചിത്രത്തിലുണ്ടായിരുന്നു. വലിയ ബഡ്ജറ്റിൽ തിയേറ്ററിലെത്തിയ ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് guru എന്ന് പറയുന്ന ചിത്രത്തിന് ഒരു പ്രത്യേക ഫാൻ ബേസിനെ തന്നെ നമുക്ക് മലയാള ഫിലിം കരയിൽ കാണാൻ വേണ്ടി സാധിച്ചു. സിനിമയെ വീണ്ടും തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മധുബാലാണ് സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റുമായി വന്നിരിക്കുന്നത്. ആദ്യം വന്നപ്പോൾ ചിത്രത്തിന്റെ ബഡ്ജറ്റ് കൊണ്ട് തിയേറ്ററിൽ പരാജയമായപ്പോൾ രണ്ടാം വരവിൽ എന്തായാലും സിനിമ തിയേറ്ററിൽ വിജയം കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഷാജി കൈലാസ് രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ ലാലേട്ടന്റെ മറ്റൊരു മൂവിയാണല്ലോ aaramthamburan എന്ന് പറയുന്ന സിനിമ. മഞ്ജു വാര്യർ, നരേന്ദ്ര പ്രസാദിന്റെ ഒക്കെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സിനിമയും വീണ്ടും 4K version തിയേറ്ററിലേക്ക്. 1999 തിയേറ്ററിലെത്തിയ ലാലേട്ടന്റെ usthad എന്ന് പറയുന്ന ചിത്രവും വീണ്ടും റീ റിലീസിന് തയ്യാറായി വരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ രഞ്ജിത്തായിരുന്നു. ഷാജി കൈലാസും രഞ്ജിത്തും കൂടെ ചേർന്നിട്ടാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ലാലേട്ടനോടൊപ്പം ദിവ്യ ഉണ്ണി, ഇന്ദ്രജ, ഇന്നസെന്റ്, വിനീത്, സായ്കുമാർ എന്നിവരെല്ലാമായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ഏക്കോ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീം വീണ്ടും ചെയ്യുന്ന മൂവിയാണ് ഈ ഒരു ചിത്രം. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാണുന്ന സമയത്ത് ഒരു വിദേശ ചിത്രത്തിന്റെ പോസ്റ്റർ കാണുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയിട്ടുള്ള മൂവിയാണല്ലോ Dies Irae എന്ന് പറയുന്ന ചിത്രം. പ്രണവ് മോഹൻലാലാണ് ചിത്രത്തിലെ നായകൻ. ചിത്രം ഒക്ടോബർ 31-ാം തീയതി തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് പുറത്ത് പറയാത്തതിനാൽ റിലീസ് ഡേറ്റ് ഇനിയും നീളാനുള്ള സാധ്യത ഉണ്ട് എന്നായിരുന്നു നാം മനസ്സിലാക്കിയിരുന്നത്.
എന്നാൽ ഇതാ സിനിമയുടെ ഓഫ്ലൈൻ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒക്ടോബർ 31 എന്ന് ഫ്ലക്സിൽ പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയുടെ റിലീസ് ഡേറ്റ് ഇനി നീളാനുള്ള സാധ്യതയില്ല. പ്രണവ് മോഹൻലാൽ നായകനായിട്ട് തിയേറ്ററിലെത്തിയ ഒരേ ഒരു സിനിമ മാത്രമേ തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുള്ളൂ. അത് 21-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമയായിരുന്നു. രാമലീല എന്ന ചിത്രത്തിന്റെ സംവിധായകന്റെ ചിത്രം. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒറ്റ സിനിമയും തിയേറ്ററിൽ പരാജയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ വരെ തിയേറ്ററിൽ 70 കോടിയോളം രൂപ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു. ആദ്യ ചിത്രം ആദി, അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ തന്നെ സംവിധാനം ചെയ്ത ഹൃദയം എന്ന് പറയുന്ന ചിത്രം എന്നീ ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ വിജയിച്ചു. ഭ്രമയുഗം എന്ന് പറയുന്ന ഹൊറർ ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാലിന്റെ കൈ പിടിച്ച് രാഹുൽ സദാശിവൻ Dies Irae എന്ന് പറയുന്ന ചിത്രവുമായിട്ട് വരുമ്പോൾ ഈ ഒരു സിനിമയും തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ. തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച ഡിക്യുവിന്റെ മൂവിയായിരുന്നല്ലോ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം. വേൾഡ് വൈഡ് കളക്ഷനിലൂടെ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമ OTTയിലും റിലീസായപ്പോൾ എത്രയോ ദിവസങ്ങളോളം OTTയിൽ വേൾഡ് വൈഡ് ട്രെൻഡിങ്ങിൽ പോയൊരു ചിത്രം. അതിനുശേഷം ഡ്യൂക്യുവിന്റെ ഒരു ചിത്രവും തിയേറ്ററിൽ വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ കാന്ത എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് തയ്യാറായി നിൽക്കുന്നു. ചിത്രത്തിന്റെ ട്രെയിലറിന്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. 3 മിനിറ്റാണ് ട്രെയിലറിന്റെ ദൈർഘ്യം എന്നുള്ള ഒരു റിപ്പോർട്ടും വന്നിരിക്കുന്നു. ഉടൻ തന്നെ സിനിമയുടെ ട്രെയിലർ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ സിനിമയുടെ റിലീസ് ഡേറ്റും പുറത്തുവിടും. തമിഴിൽ നിന്നും ഒരുങ്ങിയിട്ടുള്ള കാന്ത എന്ന് പറയുന്ന ചിത്രം ഒരേ സമയം 3 ലാംഗ്വേജിലാണ് തിയേറ്ററിലെത്തുക. തമിഴ്, തെലുങ്ക്, hindi. Dulquersalmaan ഇപ്പോൾ I am game എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ അഭിനയിച്ചു വരികയാണ്. ലോക എന്ന് പറയുന്ന ചിത്രം DQവിന്റെ വേഫറർ ഫിലിംസ് ആയിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അവർ തന്നെയായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കുറച്ചും കൂടെ നീളാനുള്ള പ്രധാന കാരണം. അല്ലെങ്കിൽ ഓണം റിലീസ് കഴിഞ്ഞ ഉടൻ തന്നെ സെപ്റ്റംബർ ആദ്യം തിയേറ്ററിൽ എത്തേണ്ട മൂവിയായിരുന്നു കാന്ത എന്ന് പറയുന്ന ചിത്രം. വേൾഡ് വൈഡ് നല്ല രീതിയിൽ മുന്നോട്ട് പോയ മൂവി ആയിരുന്നല്ലോ ലോക എന്ന് പറയുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ആ ഒരു ചിത്രത്തിന്റെ പീക്ക് കളക്ഷൻ എല്ലാം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കുറച്ചങ്ങോട്ട് പുഷ് ചെയ്ത് വെക്കുകയായിരുന്നു. കാന്തയുടെ റിലീസ് ഡേറ്റ് ഇനി അങ്ങോട്ട് നീളാനുള്ള സാധ്യതയില്ല. തെലുങ്കിൽ നിന്നും ആകാശം ലോക്കത്താര എന്ന് പറയുന്ന ഡിക്യുവിന്റെ ചിത്രവും റിലീസിന് തയ്യാറായിട്ടുണ്ട്. ആദ്യം കാന്ത തിയേറ്ററിൽ എത്തുമ്പോൾ അതിനുശേഷം ആകാശം ലോക്കത്താര എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം തിയേറ്ററിൽ എത്തും. അതിനുശേഷം I am game എന്ന് പറയുന്ന മലയാള ചിത്രം തിയേറ്ററിലെത്തും. ഇതിനോടകം തന്നെ ഒരു പാൻ ഇന്ത്യൻ താരമായിട്ട് മാറിയ ഡിക്യുവിന്റെ എല്ലാ ചിത്രങ്ങളും ഇനി പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് തിയേറ്ററിൽ എത്തുക. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജുനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.